നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ കാണാനായിട്ട് വന്നതാണ്. എന്താ ബൈക്കിൽ വന്ന് താഴെ നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് നേരിട്ട് കാണാനൊന്നും പറ്റില്ല അദ്ദേഹത്തെ. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഓഫീസിലേക്ക് വന്നാൽ നേരിട്ട് കാണാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം റിപ്പയർ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അത് അറിയാണ്ട് ഞാൻ പറഞ്ഞു പോയി, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അദ്ദേഹം ആ ഒരു സംഭവം കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സെക്യൂരിറ്റിക്കാരനെ ഏൽപ്പിച്ച് അദ്ദേഹം ബാക്കി കാര്യങ്ങൾ ഫോണിലൂടെയാണ് സംസാരിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആംപ്ലിഫയറിന് ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പുതിയൊരു കേസിലേക്ക് മാറ്റണം. അതേപോലെ തന്നെ മോഡ്യൂൾ മാറ്റണം. സബിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, സബ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്നേക്കണേ. നമ്മൾ ഇത്തരത്തിലുള്ള വർക്കുകൾ കാര്യങ്ങൾ ചെയ്യാത്തതാണ്, പക്ഷേ പറഞ്ഞു പോയത് കൊണ്ടിട്ടാണ് ഓക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും സംഭവം നമ്മൾ റെഡിയാക്കി ഇതാ ഈ ഒരു പരുവത്തിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇതാണ് ആംപ്ലിഫയർ. വൈക്കത്ത് നിന്നുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഇത്തരത്തിലുള്ള വർക്കുകൾ കാര്യങ്ങളൊന്നും എടുത്ത് ചെയ്യാറില്ല. നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് വീഡിയോ ഇടാറുള്ളത് മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യുന്നത് രണ്ടാമത്തെ തവണയാണ്. ഇത്രയും ദൂരെ നിന്ന് കൊണ്ടുവന്നപ്പോൾ പറ്റൂല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ആംപ്ലിഫയറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ സബ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ U S B module correct അല്ല. അദ്ദേഹത്തിൻ്റെ ഒരു മൈക്ക് അഡീഷണൽ വേണം. അതേപോലെ സ്റ്റീരിയോയിൽ വർക്ക് ചെയ്യുമ്പോൾ കേൾക്കാനൊരു സുഖമില്ല. മൊത്തത്തിൽ ഒരു അലമ്പ് പരിപാടിയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് പ്രശ്നം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് നമുക്കിതൊന്ന് അഴിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അഴിച്ചു നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ബ്രിഡ്ജ് ചെയ്തിരിക്കുന്നതൊക്കെ അതിൻ്റെ ഉള്ളിൽ കാണാം. അതൊക്കെ ബോഡിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലാണ്. ബാക്കി മറ്റു പല കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കണം. അതേപോലെ ബോർഡ് നാൽപ്പത്തിനാല് നാൽപ്പത് I C ആണ് സ്റ്റീരിയോ ബോർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ യു എസ് ബി മോഡ്യൂളിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടിരിക്കുകയാണ്. അതേപോലെ ഒരു മോണോ സബ് ബോർഡാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇൻപുട്ട് സെക്ഷൻസൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാം. പരസ്പരം മോഡ്യൂളിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ലിങ്ക് ചെയ്തിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. യു എസ് ബി മോഡ്യൂൾ നമുക്ക് മാറ്റാനുള്ളതാണ്. എന്തായാലും മൊത്തത്തിൽ ഈ ബോർഡ് അഴിച്ച് മാറ്റിയിട്ട് ബോക്സ് മാറ്റി കവറും മാറ്റിയിട്ട് നമുക്ക് പുതിയ ഒരു ക്യാബിനറ്റിലേക്ക് ഇത് മാറ്റിയാൽ വേണം. ഇത്തിരി ഭംഗിയായിട്ട് തന്നെ ചെയ്ത് ഉള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതും ബാക്കി സംഭവങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഉള്ളൂ ഓരോ ബോർഡുകളും അഴിക്കാൻ പാടുള്ളൂ. അല്ലാണ്ടെങ്കിൽ നമുക്ക് പല ടൈപ്പ് ബോർഡുകൾ കാര്യങ്ങൾ വരുമ്പോൾ പിന്നീട് അത് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പടപടയെന്ന് പരിപാടികളൊക്കെ നീക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തെ മറ്റു പല കാര്യങ്ങളൊക്കെ കാണിക്കാണ്ടിരിക്കും. കാരണം വേറെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, വയറിങ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ കാണിക്കാതിരിക്കും. സംശയമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി അധികം ആൾക്കാരുണ്ട്. നമ്മുടെ ഇലക്ട്രിക്കൽ പോലെയല്ല, അവർക്ക് ഒരു സ്ഥലത്തിരുന്ന് ചെയ്യുന്ന തൊഴിൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരുടെ വർക്കുകളെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഇലക്ട്രോണിക്സ് വർക്ക് ചെയ്യുന്ന ഒത്തിരിയധികം യൂട്യൂബേഴ്സ് ഉണ്ട്. അവരുടെ ലിങ്കുകളും കാര്യങ്ങളും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നല്ലപോലെ വർക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ തരികയും ചെയ്യും. ഇലക്ട്രിക്കൽ electronics Malayalam എന്ന് പറയുന്ന ചാനലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ചോദിച്ചത് white colour U S B module വെക്കാൻ പറ്റുമെന്നാണ്. പക്ഷേ വൈറ്റ് കളർ ഡിസ്പ്ലേകൾ വെക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ അകത്ത് കരോക്കയും കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ റെഡ് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Digital karaoke Bluetooth U S B കിറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബിൽറ്റിന് ബാസ് ട്രബിളും ഉള്ളതാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഫ്രണ്ട് പാനലാണ് കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്. ബാസ് ട്രബിൾ, സബ്, പവർ, പിന്നെ ഒരു മൈക്കിൻ്റെ കണക്ടിവിറ്റിയും കൂടിയിട്ടുള്ള ഒരു ഫ്രണ്ട് പാനൽ കൂടിയാണ് നമ്മൾ ഒരു ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു വി യു മീറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഡിസൈനിൽ വരുന്ന ഒരു വി യു മീറ്ററാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ഹൈ ക്വാളിറ്റിയാണ്. ഇതിൽ നമുക്ക് ഡ്യുവലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാനലാണ്. അതേപോലെ തന്നെ നമുക്ക് കൺട്രോൾസ് കാര്യങ്ങൾ മെറ്റലായിട്ടുള്ള കൺട്രോൾസ് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്, കൺട്രോൾ നോബുകളാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഫുള്ള് മെറ്റലായിട്ടുള്ളത്, അതായത് കാണുമ്പോൾ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വേണം, ആ ഒരു രീതിയിൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ക്യാബിനറ്റിലേക്ക് ഈ ബോർഡുകളെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് അതിലെ വയേഴ്സ് കാര്യങ്ങൾ കണക്ഷൻസ് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നോട്ട് ചെയ്ത് നമുക്ക് അത് കട്ട് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ പിന്നെ എളുപ്പമായിരിക്കും രണ്ടാമത് റിവയറിങ് ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്ക് ഓരോ പോയിന്റുകളെയും നോക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ അത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഡൗട്ട് പിന്നീട് വരില്ല. അപ്പോൾ അതേപോലെ നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ സബ് ഫിൽറ്ററിന് കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറ്റണം. അതേപോലെ തന്നെ ഇൻപുട്ട് വന്നിട്ടുള്ള കണക്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സബിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ ഊരിയെടുത്തു. അത് പുതിയ ക്യാബിനറ്റിലേക്ക് മാറ്റി ഫിക്സ് ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാനലും കാര്യങ്ങളും അഴിച്ച് അതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ സ്റ്റീരിയോ ബോർഡ് കൂടി ഊരി മാറ്റണം. അത് നാൽപ്പത്തിനാല് നാൽപ്പത് I C വെച്ചിട്ടുള്ള സ്റ്റീരിയോ ബോർഡാണ്. അതേപോലെ തന്നെ ബിൽറ്റിനായിട്ട് നമുക്ക് ബി ടിയും കാര്യങ്ങളും വന്നിട്ടുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഊരിയെടുത്തിട്ട് വേണം മറ്റേതിലേക്ക് പിടിപ്പിക്കാനായിട്ട്. അതിൽ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺട്രോൾസ് എല്ലാം ഊരിയെടുക്കുകയും കൂടി വേണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിനി സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വയർഡായിട്ട് തന്നെ കണക്ട് ചെയ്യണം, സോൾഡർ ചെയ്ത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബാസ് ട്രബിൾ വോളിയവും അതിൻ്റെ അകത്ത് ഊരി മാറ്റിയെടുക്കണം. അപ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ I C കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ഒരു ഫൈവ് വോൾട്ട് റെഗുലേറ്റർ സംവിധാനം കൂടി അതിൻ്റെ അകത്ത് ഹീറ്റ് സിങ്കിനോടൊപ്പം ചേർത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു നാൽപ്പത്തിനാല് നാൽപ്പത് ഐ സിയുടെ പാനലാണ് സ്റ്റീരിയോ ബോർഡിന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനെ രണ്ടിനെ അഴിച്ചെടുത്തു. അതേപോലെ തന്നെ ഒരു എസ് എം ബി എസ് കൂടി അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇതിൽ നമുക്ക് എസ് എം ബി എസ് ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ എസ് എം ബി എസ് കൂടി ആഡ് ചെയ്തു. അതേപോലെ തന്നെ ത്രീ ആംബിയറിൻ്റെ ട്രാൻസ്ഫോർമറാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ സെപ്പറേറ്റായിട്ട് ഒരു ഇതുകൂടി സെലക്ട് ചെയ്തത്. അതേപോലെ V U meter V U meter നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം. ഒരെണ്ണം മാറിപ്പോയി കഴിഞ്ഞാൽ അടിച്ചു പോകും, പിന്നെ അത് മാറ്റിത്തരത്തും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ബാക്കി നിന്ന് ടെസ്റ്റ് ചെയ്യുന്ന പരിപാടിയിലാണ്. എങ്ങനെയാണ് അതിൻ്റെ വർക്കിങ് പോകുന്നത് എന്നുള്ള രീതിയിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ബാസ് ട്രബിൾ കാര്യങ്ങൾ ഇപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല, ആ ബോർഡിൽ തന്നെയുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി അത് മാറ്റി നമുക്ക് ഫ്രണ്ട് പാനലിലേക്ക് മാറ്റാനുണ്ട്. അതേപോലെ തന്നെ ഈ പാനലും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എറണാകുളത്തെ FIDA ELECTRONICS എന്ന് പറയുന്ന കടയിലാണ്. അവരുടെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ പതിനൊന്ന് മണിക്ക് ശേഷമേ വിളിക്കാവുള്ളൂ എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ബോർഡുകളോ കാര്യങ്ങളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യും. നമുക്ക് കൂടുതൽ ഓഡിയോയും കാര്യങ്ങളും ഇട്ട് കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോ സംഭവങ്ങളും സെറ്റ് ചെയ്ത് വരുമ്പോൾ സബിൻ്റെ സൈഡിൽ ചെറിയൊരു പ്രശ്നം കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സബിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞില്ല, ഫിൽറ്ററിൻ്റെ പോരായ്മ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ അതിൻ്റെ പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടോണ് സുഖമുള്ള രീതിയിലല്ല വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ എൻകോഡർ ടൈപ്പാണ് റൈറ്റ് സൈഡിലെ വോളിയം കാര്യങ്ങളും വരുന്നത്. അത് ഞാൻ പറയാൻ മറന്നുപോയി. ആ ബ്ലൂടൂത്ത് കിറ്റിൽ കറക്റ്റായിട്ട് സോറി യു എസ് ബി മോഡ്യൂളിൽ കറക്റ്റായിട്ട് എൻകോഡർ ടൈപ്പുള്ള സംഭവമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ ബിൽറ്റിന് ബാസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് തന്നെ കൺട്രോൾ ചെയ്യാനും പറ്റും. വിത്ത് റിമോട്ടിലും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനേക്കാളും നമ്മൾ ഫ്രണ്ട് പാനലിൽ ബാസ് ട്രബിൾ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് അപ്പർ സൈഡിലും ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് മറ്റൊരു ഗുണമായിട്ട് അതിനകത്ത് വരുന്നത്. അപ്പോൾ മൊഡ്യൂളിൽ ചെയ്യുമ്പോൾ ഇത്തിരി കൂടി എഫക്റ്റീവായിട്ട് സബിലും അതിൻ്റേതായിട്ടുള്ള പവർ കാര്യങ്ങൾ കിട്ടും. ഈ യു എസ് ബി മോഡ്യൂളിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ബാസ് ട്രബിൾ കാര്യങ്ങൾ റിമോട്ട് വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇ ക്യൂ മോഡിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജാസ്, റോക്ക് അതേപോലുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഫാനും കാര്യങ്ങളും നമ്മൾ ഒരു ബോർഡ് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്തിട്ടുള്ളത്, ഫാൻ കൺട്രോൾ ബോർഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഹീറ്റ് ആകുന്നതിനനുസരിച്ച് മാത്രമേ അത് വർക്ക് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഫാൻ വർക്ക് ചെയ്ത് അതിൻ്റെ നോയ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പഴയ ഫാനാണ് കേട്ടോ വെച്ചേക്കണേ. കോസ്റ്റ് കൂട്ടാണ്ടിരിക്കാനായിട്ട് പഴയ ഫാൻ തന്നെയാണ് അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പുതിയ ഫാൻ ഇതിൻ്റെ അകത്തായിട്ട് കയറ്റിയിട്ടൊന്നുമില്ല. പഴയ ഫാൻ തന്നെ അഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പഴയ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഹീറ്റ് സിങ്കിലെ ഹീറ്റ് സിങ്കിലെ ടെമ്പറേച്ചർ അത് ഹൈ ആകുന്നതിനനുസരിച്ച് മാത്രമേ ഉള്ളൂ ആ ഫാൻ വർക്ക് ചെയ്യത്തുള്ളൂ. അല്ലാത്ത സമയത്ത് അത് കട്ട് ഓഫ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഫാൻ കൺട്രോൾ ബോർഡ് കാര്യങ്ങൾ വരുന്നത്. ബോർഡിലെ ഹീറ്റ് നല്ലപോലെ കൂടിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എത്രത്തോളം വന്നോ എന്നുള്ളത് ആ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഒരു ലിമിറ്റിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ട്രാൻസ്ഫോർമർ ത്രീ ആംബിയർ ആണ്. മാക്സിമം കിട്ടാവുന്ന പവറിൽ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സബ് ഫിൽറ്ററിന് കാര്യങ്ങളുടെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അഡീഷണൽ ആയിട്ടൊരു സബ് ഫിൽറ്റർ ഇതിൻ്റെ അകത്ത് കയറ്റുവാണ്. പഴയ സബ് ഫിൽറ്റർ ആ ബോർഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ പുതിയൊരു സബ് ഫിൽറ്റർ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സെറ്റ് ചെയ്ത് മാക്സിമം നല്ല രീതിയിൽ കിട്ടാവുന്ന രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പറയേണ്ടത് അദ്ദേഹമാണ്. എന്തായാലും വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ അകത്ത് കമൻസായിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്ന രീതിയിൽ ഒക്കെ ചെയ്യാനുള്ള മാക്സിമം നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.